അല്ല ഷിജു, നീ പെണ്ണ് കാണാൻ പോയിട്ട് എന്തായി?
അതും ശരിയായില്ല സുജീഷേ.
എന്തു പറ്റി?
എനക്ക് നിറവും കുറവാ പോലും, മുടിയും കുറവാ പോലും, അതുകൊണ്ട് ഓക്ക് എന്നെ വേണ്ട പോലും.
ഇടിവെട്ടിവനെ തന്നെ പാമ്പും കടിച്ചെന്ന് പറഞ്ഞ അവസ്ഥയായല്ലോ.
അതെന്താ സുജീഷ ഇനി അങ്ങനെ പറഞ്ഞേ?
ഒന്നുമില്ലടാ.
അല്ല സുജീഷേ, ഈ വെളുക്കം വല്ല വഴിയുണ്ടാ?
ആടാ, നല്ലൊരു വഴിയുണ്ട്.
എന്തെന്നാടാ? ഒന്നെനക്ക് പറഞ്ഞു തരൂടാ പ്ലീസ്.
രാത്രി ഉറങ്ങാൻ നേരത്ത് ഒരു ഗ്ലാസ് പാലിൽ കുറച്ച് കുങ്കുമപ്പൂവിടുക. എന്നിട്ട് നന്നായിട്ടങ്ങ് തിളപ്പിക്കുക. എന്നിട്ട് ചൂടാറിയ ശേഷം മെല്ലെ സാവധാനം ഗുളു ഗുളു ഗുളൂന്ന് പറഞ്ഞിട്ട് അങ്ങ് കുടിക്കുക.
എന്നിട്ട്?
എന്നിട്ട് നല്ല കമ്പിളി പുതപ്പ് കൊണ്ട് മേലാസകലം മൂടി നല്ലോണം അങ്ങ് കിടന്നുറങ്ങുക.
എന്നിട്ട് എന്നിട്ട്?
എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ വെളുത്ത് വരും.
എന്തിന്ന്?
നേരം വെളുക്കൂന്ന്.
ഓ, ആക്കിയതല്ലേ.
പിന്നല്ലാണ്ട് ഇനിയൊന്നും ഈ ജന്മം വെളുക്കൂന്ന് എനിക്ക് തോന്നില്ലടാ. നീ വെളുക്കണമെങ്കിൽ വല്ല വൈറ്റ് വാഷും ചെയ്യേണ്ടി വരും.
ഹലോ സുജീഷേ, കോഴിക്കോട് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടെടാ. അതിൻ്റെ ഡയറക്ടർ എൻ്റെ ഒരു ഫ്രണ്ടാ.
അതെയാ?
നിന്റെ കാര്യം ഞാൻ മുന്നേ അയാളുടെ അടുത്ത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നിന്റെ ഏട്ടൻ സുമേഷ് ഭാസ്കറിൻ്റെ ഫേസ്ബുക്ക് ലിങ്ക് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് കണ്ടപ്പോൾ അവർക്ക് നിന്നെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുകയും ചെയ്ത്. ഇതാണെങ്കിൽ ദുബായിൽ നിന്ന് വന്ന ഒരു സൈക്കോ വില്ലൻ്റെ ക്യാരക്ടറാണ്. നിനക്കാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ പക്കാ അത് സൂട്ടാണ്.
ഓ,
നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നാളെ രാവിലെ ഷൂട്ടിംഗ് സെറ്റിലേക്കൊന്ന് ചെല്ല്.
നീ എന്ത് വർത്താനാടാ പറയുന്നേ? താല്പര്യമുണ്ടോന്നാ? അമ്മയും സുമേഷും ഒന്ന് രണ്ട് സിനിമയിൽ അഭിനയിച്ച് കഴിഞ്ഞ്. ഇപ്പൊ ഇതാ കൈരളി ചാനലിൽ കോഴിക്കോട്ടങ്ങാടി എന്ന് പറഞ്ഞ ഒരു സീരിയലിൽ അഭിനയിക്കുന്നു. എന്തിന്? അഭിനയത്തിന്റെ ABCD പോലും അറിഞ്ഞൂടാത്ത സുമേഷിന്റെ ഭാര്യ ദിശ വരെ അതിലഭിനയിക്കുന്നുണ്ട്.
ഓ അതെയോ?
ആടാ, ഞാനിപ്പോഴും ഒരു പുതുമുഖമായിട്ട് തുടരുക. ഇതിലെ ആ സൈക്കോ വില്ലന്റെ റോൾ ചെയ്തിട്ട് വേണം അമ്മേന്റെ സുമേഷിന്റെ മുന്നിലൂടെ നെഞ്ചും വീഴ്ച നടക്കുവേ.
എന്നാ നീ രാവിലെ തന്നെ ലൊക്കേഷനിലേക്ക് വിട്ടോ. ലൊക്കേഷൻ്റെ മാപ്പ് ഞാൻ നിനക്ക് വാട്സപ്പിൽ അയച്ചു തരാം.
ആടാ മുത്തേ, thank യുടാ. ഞാൻ നാളെ രാവിലെ തന്നെ അവിടെ പോയിക്കോളാം.
എടാ, ഞാനും വരട്ടെ
എന്തിന്?
കോഴിക്കോട് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ.
ഇത് തിയേറ്ററിലേ സിനിമ കാണാനല്ല ഞാൻ പോകുന്നത്, സിനിമയിൽ അഭിനയിക്കാനാ. അഭിനയിക്കാൻ നീ പോയിട്ട് ആദ്യം ഒരു കല്യാണം കഴിക്കാൻ നോക്ക്, എന്നിട്ടാവാം അഭിനയം. സ്വപ്നമൊരു ചാക്ക് ഹേ ഹേ തലയിലത് താങ്ങി ഉടയവൻ അറിഞ്ഞു വിളി കേട്ടു ഇവന് വഴി കാട്ടി.
അല്ലടാ സുമേഷേ, ദിശക്ക് വിശേഷമുള്ള എന്താ ഇനി എന്നോട് പറയാത്തേനു?
അത് പിന്നെ എനക്ക് നാണായിട്ടമ്മേ. പിന്നെന്ത് പറയാനാ, അമ്മക്കറിയുന്നതല്ലേ, കല്യാണം കഴിഞ്ഞിട്ടുള്ള ഓരോ 3 വർഷം കൂടുന്തോറുമുള്ള മെയ് മാസത്തിൽ ഓള് പ്രസവിക്കുമെന്ന്. ഒരു മെയ് മാസ പുഷ്പമല്ലേ ഇവള്. കല്യാണം കഴിച്ചിട്ട് ഇന്നേ വരെ ഈ പ്രക്രിയക്ക് ഞാൻ ഇതുവരെ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടാ?
എന്നാൽ ആ പ്രക്രിയ ഇനി ഇതോടെ നിർത്തിക്കൊള്ളണം, മനസ്സിലായാ?
അതിന് ഞാനല്ല അമ്മേ, എല്ലാത്തിനും കാരണം ദിശയാ.
പപ്പ, പപ്പേന്റെയും അമ്മേന്റെയും കല്യാണത്തിന് കുറേ ആള് വന്നിനില്ലേ?
അതെങ്ങനെയാണ് എനിക്കറിയുന്നേ?
ഞാൻ പപ്പേന്റെയും അമ്മേന്റെയും കല്യാണത്തിന്റെ ആൽബത്തിൽ കണ്ടേ.
ആ, അത് പറ.
പക്ഷേ അപ്പുറത്തെ വീട്ടിലത്തെ മഹേഷ് ഏട്ടന്റെ കല്യാണത്തിന് ആൾക്കാരൊന്നും വന്നിക്കില്ലല്ലോ.
അത് പിന്നെ പപ്പേന്റെ അമ്മേന്റെയും കല്യാണം അറേഞ്ച്ഡ് മാരേജ് അല്ലടാ. നമ്മൾ കുറേ ആൾക്കാരെല്ലാം ക്ഷണിച്ചിട്ടുള്ള കല്യാണത്തിനും അതുകൊണ്ടല്ലേ കുറേ ആൾക്കാർ വന്നേ. അപ്പുറത്തെ മഹേഷ് ഏട്ടന്റെ കല്യാണം ലവ് മാരേജ് ആയിരുന്നു.
ലവ് മാരേജ് അങ്ങനെ പറഞ്ഞതെന്നാ പപ്പ?
അത് പിന്നെ അപ്പുറത്തെ മഹേഷ് ഏട്ടൻ സ്വന്തമായിട്ട് തീരുമാനമെടുത്ത് ഒരു കുഴിയിലേക്ക് എടുത്ത് ചാടിയതാണ് ലവ് മാരേജ്.
അറേഞ്ച്ഡ് മാരേജോ?
അത് പിന്നെ നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും എല്ലാവരും കൂടി നമ്മളെ വലിയൊരു കക്കുയിലേക്ക് തള്ളിയിടുന്നതാണ് അറേഞ്ച്ഡ് മാരേജ്. അല്ലേ ദിശ?
പപ്പ, എനക്കൊന്നും മനസ്സിലായിക്കില്ല കേട്ടാ.
ഇതിന്റെ കല്യാണം കഴിയുമ്പോൾ എനിക്കെല്ലാം മനസ്സിലാവും മോനെ.
എനക്കെല്ലാം മനസ്സിലായിന് പപ്പ. എന്തായാലും എല്ലാവർക്കും ഒരു കുഴി ഉറപ്പാ.
സുജീഷ് എന്താ ഈ സമയത്ത്? ഓനിന്ന് ചോറിനുണ്ടാവില്ല എന്ന് പറഞ്ഞാന്നല്ല.
ആ.
അല്ലടാ, ഇഞ്ഞല്ലേ പറഞ്ഞേ ഇന്ന് ചോറൊന്നും വരൂലെന്ന്?
ഞാൻ ചോറ് തിന്നാൻ വേണ്ടി വന്നതൊന്നുമല്ല.
പിന്നെന്താ ഈ സമയത്ത്?
കമല ഭാസ്കർ, Sumesh Bhasker, അങ്ങനെ എനിക്കും സിനിമയിലൊരു ചാൻസ് കിട്ടി.
തന്നെ?
അങ്ങനെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് സിനിമ എന്നെ തേടി വന്നില്ലേ? നാളെ രാവിലെ കോഴിക്കോട് ലൊക്കേഷനിൽ എത്തണമെന്നാ പറഞ്ഞത്.
എടാ സുജീഷേ, ആ സിനിമയിൽ വല്ല അമ്മേന്റെയോ അതോ അമ്മായി അമ്മേന്റെയോ ഇനി അതുമല്ല വേലക്കാരീന്റെയോ അങ്ങനെ എന്തെങ്കിലും ഒരു വേഷം ഉണ്ടെങ്കിൽ എന്റെ കാര്യം കൂടി ഒന്ന് ആടെ പറയണേടാ.
പിന്നെ എന്റെ കാര്യം നിന്നോട് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ, നീ എന്തായാലും ചോദിക്കുമല്ലോ.
ഞാൻ അന്വേഷിച്ചു, രണ്ടാക്കും ഒരവസരവും ഇല്ല. എന്തല്ലേ കഷ്ടം. സുമേഷിന്റെ ഫേസ്ബുക്ക് പേജിന്റെ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് അവർക്ക് എന്നെ മാത്രമേ ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ. അതുകൊണ്ടാണല്ലോ എന്നെ മാത്രം വിളിച്ചത്.
എന്തായാലും ഇനി ഒറ്റക്ക് പോണ്ട. ഒറ്റക്ക് പോയാൽ എനിക്കൊരു വിലയും ഉണ്ടാവില്ല. ഇനി പോകുമ്പോൾ സുമേഷിനെ അങ്ങ് കൂട്ടിക്കോ.
എന്നാ സുമേഷേ നീയും പോര്.
ഞാൻ വരാ, പക്ഷെ ബസ്സിലും ഓട്ടോയിലും നിനക്ക് ശരിയാവൂലേ. ഞാൻ പോകുമ്പോൾ എന്റെ കാർ എടുത്തിട്ടാണ് പോവാ. എനിക്കറിയാലോ എന്റെ ഒരു റേഞ്ച്.
ആ കാറ് തന്നെ എടുക്കാല്ലേ, ഞാൻ റെഡി.
നീ റെഡിയാണെന്ന് നിനക്കറിയാം, പക്ഷെ പെട്രോൾ നീ അടിച്ചു തരണം, നിനക്കാണല്ലോ അവസരം.
ഇഞ്ഞി കഞ്ഞി കളി കളിക്കല്ലേ സുമേഷേ, പെട്രോളെല്ലാം ഞാൻ അടിച്ചുതരാം. ഇനി ടൊവിനോ തോമസിന്റെ കഥ കേട്ടിട്ടില്ലേ?
ഇനി കണ്ടിട്ടില്ല ഇന്റർവ്യൂ?
ഏത്?
ഇന്റർവ്യൂവിൽ പറയുന്നില്ലേ പെട്രോൾ അടിക്കാൻ പൈസ ഇല്ലാണ്ട് തിരിഞ്ഞ് പെരണ്ട് പോയ കഥ ഇനി കണ്ടിട്ടില്ല? അതുപോലെ നാളെ ഞാനും ഒരു സ്റ്റാറായി കഴിഞ്ഞാലേ ഫസ്റ്റ് ഷൂട്ടിങ്ങിന് പോയേ സുമേഷ് ഭാസ്കറിന്റെ കാറിലാന്ന് ഞാൻ പറയൂലേ? അന്നേരം ഇവനും ഇവന്റെ കാറും സ്റ്റാറായില്ലേ?
നാളെ കുറേ തിരക്കുള്ളതാ, എന്നാലും ഞാൻ വരാം.
എന്ത് തിരക്ക്?
ആ, അത് എന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അമ്മയുമായിട്ട് ചുമര് ചാരി ഇരുന്നിട്ട് റീൽസ് ചെയ്യേണ്ട തിരക്കല്ലേ?
അല്ലടാ, ഇന്നിനി പണിക്ക് പോകുന്നില്ല?
ഇല്ലമ്മേ, ഇന്നിനി പണിക്ക് പോകുന്നില്ല, വേറെ കുറച്ച് പണിയുണ്ട്.
ഓ, അപ്പൊ ഇന്നത്തെ പൈസ ഗോവിന്ദ.
അമ്മേ, ആ അമ്മേൻ്റെ മോനെ സിനിമയിൽ അഭിനയിക്കാൻ പോന്ന്. സിനിമയിൽ നല്ലൊരു പൈസയും കൊണ്ട് ഞാൻ തിരിച്ചു വരൂ.
എൻ്റെ ദൈവമേ, എൻ്റെ മോനൊരു സൂപ്പർ സ്റ്റാർ ആവണേ.
എടോ, പിള്ളേർക്കെല്ലാം ചോറ് കൊടുക്കടോ. ചെല്ലടാ, പോയി ചോറ് തിന്ന്.
ബാ, ചോറ് നല്ല.
പിന്നെ സുജീഷിനോട് പറഞ്ഞേക്ക് പെട്രോളിൻ്റെ പൈസ മാത്രം പോരാന്ന്, ചെലവിൻ്റെ പൈസയും കൂടെ എടുക്കാൻ. എന്താ നോക്കുന്നത്? ഓനല്ലേ അഭിനയിക്കാൻ പോകുന്നത്, കൂടെ പോന്നേ പോരാ.
പേടിക്കണ്ട, അമ്മച്ചിയെ ഞാൻ ഒന്നും ചെയ്യില്ല. ഞാനിപ്പോഴും അമ്മച്ചിയുടെ ജോണാ, പഴയ ജോൺ. അമ്മച്ചിക്ക് ഓർമ്മയുണ്ടോ, പണ്ട് ഒരു വിരൽത്തുമ്പിൽ എന്നെയും മറുവിരൽത്തുമ്പിൽ ആൻഡ്രോസിനെയും കൊണ്ട് അമ്മച്ചി നടക്കാനിറങ്ങുമ്പോ അമ്മച്ചി ഞങ്ങൾക്കൊരു കഥ പറഞ്ഞു തരുമായിരുന്നില്ലേ? ആ കഥയിലെ നിധിയാണിപ്പോ അമ്മച്ചിയുടെ കയ്യിലിരിക്കുന്നത്. പവിത്ര, ഒരു മകന്റെ ധർമ്മമാണ് അച്ഛന്റെ യഥാവിധി അന്ത്യകർമ്മങ്ങൾ ചെയ്യുക എന്നത്. നീ പോ മോനെ ദിനേശ, വാക്കസ്ത.
അല്ലടാ സുജീഷേ, എനിക്ക് എന്തെന്നാ പറ്റിയേ?
അയ്യോ, അമ്മച്ചി പേടിച്ചു പോയോ? ഞാൻ കുറച്ച് സൈക്കോ വില്ലന്മാരെ അനുകരിച്ച് നോക്കിയതാ. ഒരു സൈക്കോ വില്ലന്റെ റോളാണെന്നാണ് പറഞ്ഞത്. വിദേശത്ത് നിന്ന് വന്ന ഒരു സൈക്കോ വില്ലനെ.
ഓ, അങ്ങനെ.
എടാ സുമേഷേ, പറയുന്നുണ്ടെന്ന് വിചാരിക്കരുത്, നിനക്ക് ആക്ടിങ്ങിനേക്കാൾ നല്ലത് ഡയറക്ഷനാണ്.
എന്താ അങ്ങനെ പറഞ്ഞേ?
അല്ല, നിന്റെ ഫേസ്ബുക്ക് പേജിന്റെ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് അവർക്ക് നിന്റെ ആക്ടിങ് അല്ലല്ലോ ഇഷ്ടപ്പെട്ടത്, എൻ്റെ ആക്ടിങ് അല്ലേ? നിന്റെ ആക്ടിങ് പോലെയല്ലടാ എൻ്റെ ആക്ടിങ്, ഒരു ഡിഫറെന്റ് ആക്ടിങ് ആണ്. മുഖസ്തുതിയാണെന്ന് വിചാരിക്കരുത്.
ആ, ഇന്നല്ലോ കഥയും തിരക്കഥയും എഴുതിയിട്ട് അഭിനയിപ്പിച്ചിട്ട് ഇതുപോലെ സിനിമാക്കാരെല്ലാം വിളിക്കുന്ന കോലത്തിൽ ഞാൻ എത്തിച്ചിക്കല്ലോ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നീ കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും ചെയ്താൽ മതി. അഭിനയം നിനക്ക് പറ്റിയ പണിയല്ലേ സുമേഷേ, അത് ഞാൻ ചെയ്തോളാം. എന്ത് കണ്ടിട്ടാടാ നിന്റെ നെകളിപ്പ്? നീ പകപോക്കുകയാണല്ലേടാ. നിനക്കുമുണ്ടല്ലോ ജന്മം തന്നൊരാൾ.
ആ, ഞാൻ പോന്നാ.
എടാ, നാളെ രാവിലെ സുജീഷിൻ്റെ വീട്ടിൽ പോയേ, ഇനിയും റെഡിയായി നിന്നോളേ.
ആ, നോക്കട്ടെ.
Turn up the volume. We are free. We are free.
അല്ല സുമേഷേ, നീ എന്തിനാ ഇങ്ങനെ തിളങ്ങുന്ന ഡ്രസ്സെല്ലാം ഇട്ട്?
അത് പിന്നെ സിനിമാ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ പഠിപ്പിക്കണ്ട. ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു കീഴ്വഴക്കമുണ്ട്. എടാ സുജീഷേ, എൻ്റെ ഇതുവരെയുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ നിന്നോട് പറയാ. അത് മാത്രമല്ല ഞാൻ അനിയനായതുകൊണ്ടും കൂടിയാ പറയണത്, വേറെ ആർക്കും ഞാനിത് പറഞ്ഞു കൊടുക്കില്ല. സിനിമാക്കാരെ നമ്മൾ ഒരിക്കലും താങ്ങാൻ പാടില്ല. അഥവാ താങ്ങിപ്പോയാൽ ഓര് നമ്മുടെ തലയിൽ തൂറുക മാത്രമല്ല, തൂറി പെരക്കും.
അതിന് ആദ്യം സിനിമാക്കാരെ താങ്ങാതിരിക്കാനും അവരെ തലയിൽ തൂറാതിരിക്കാനും തൂറി പെരക്കാതിരിക്കാനും സിനിമയിൽ ആദ്യം എനക്കൊരു അവസരം കിട്ടണ്ടേ?
ആ, അതിനുള്ള അവസരമാണ് എനിക്കിപ്പോൾ കിട്ടിയത്. ക്യാമറക്ക് മുമ്പിൽ നന്നായിട്ട് അങ്ങ് അഭിനയിക്കുക, അല്ലാണ്ട് ഓലെ കാണുമ്പോൾ അനാവശ്യമായിട്ട് ബഹുമാനിക്കാനോ താങ്ങാനോ നിൽക്കണ്ട. ചില ആൾക്കാരുണ്ട് ഓലെ കാണുമ്പോൾ അനാവശ്യമായിട്ട് വിനയം കാണിക്കുക, എന്തിന്? ഒരാവശ്യമില്ല. അങ്ങനത്തെ ഒരു പരിപാടിയും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത് കേട്ടാ. എടാ, നമ്മളെ സിനിമാ താരം പൃഥ്വിരാജ്, ഓൻ ആദ്യ കാലങ്ങളിൽ എത്രയെത്ര സിനിമാക്കാർ സംഘടിച്ചിട്ട് ചവിട്ടി പുറത്താക്കാൻ നോക്കിനി, നടന്നിനാ? എന്തുകൊണ്ടാ നടക്കാത്തെ? ഓന്റെ ആ ഒരു കോൺഫിഡൻസും ആറ്റിറ്റ്യൂഡും കൊണ്ടാ. അല്ലാണ്ട് ഓനിങ്ങനെ വിനയവിനയനായി നടന്നാൽ ആരെങ്കിലും മൈൻഡ് ചെയ്യുവനാ? ഓന് പാരാ, ഓന് പേടെത്തിന്നെ വിചാരം പൃഥ്വിരാജ്.
അത് ശരിയല്ലേ?
ആ, നമ്മൾ നമ്മളെ സ്റ്റാൻഡിൽ നിൽക്കണം എവിടെ പോയാലും. പിന്നെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം.
എന്താണ്?
നമ്മളിപ്പോൾ കാറിലാണ് പോകുന്നത്. അപ്പം അതിന് പെട്രോൾ എന്ന് പറയുന്ന സാധനമുണ്ട്, അത് ഒഴിക്കേണ്ടി വരും.
ആ ആ ആ അത് വേണല്ലോ.
അപ്പം അതിനുള്ള പൈസ എടുത്തിനാ?
ആ, അതെടുത്ത് ഉണ്ട് ഉണ്ട്.
ആ, പിന്നെ പോരാഞ്ഞിട്ട് വഴിച്ചെലവുണ്ടാവും, ഭക്ഷണവും കാര്യങ്ങളും അങ്ങനത്തെ ഇതൊക്കെ, അതിനൊക്കെയുള്ള പൈസ വേണം.
ആ, ആ, ആ. ഉണ്ട് ഉണ്ട്.
എനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വേഷം കെട്ടി വരുന്നത്, അല്ലാണ്ട് എനിക്ക് വേണ്ടിയിട്ടാ?
എനിക്ക് വേണ്ടിയിട്ട്.
അല്ലാണ്ട് പിന്നെ നമ്മൾ ലൊക്കേഷനിൽ പോകുന്നത് എൻ്റെ ഒരു സ്റ്റാൻഡേർഡ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഡ്രസ്സ്.
ഉം, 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 ഉം.
എന്നാ നമുക്ക് കാലിക്കറ്റ് പാരഗണിൽ കയറിയിട്ട് ഒരു അടിപൊളി ബിരിയാണി കഴിക്കാം. പൈസ ആ പൈസ എടുത്തേക്കല്ലേ അല്ലേ?
ബിരിയാണിയാ? പപ്സല്ലേ എങ്ങാനും പോരാനാ?
പോരാ, പപ്സില്ലേ നടക്കടാ പിശുക്ക.
ബിരിയാണി.
എടാ സുമേഷേ, കാറ് മൊത്തം പൊടിയാണല്ലോടാ. നീ Sumesh Bhasker മാത്രം തുടച്ചിട്ട് വല്ല കാര്യമുണ്ടാ?
ഇന്റെ ആവശ്യത്തിനല്ലേ പോകുന്നത്.
ആ
എനിക്ക് ഇന്നലെ ഒന്ന് കഴുകിയിട്ട് വിടനാ.
എടാ, എനിക്ക് ആക്ടിങ് പ്രാക്ടീസ് അല്ലേനാ, സമയം വേണ്ടേ?
നടക്ക്.
പോലടാ പോലടാ. അത് ശരി, അപ്പാടങ്ങ് പോയി വിടില്ല. എന്റെ അനുഗ്രഹം മേടിച്ചിട്ട് പോയടാ.
ഓ, ഞാള് വണ്ടി കയറിപ്പോയില്ലമ്മേ, ഇനി മടങ്ങണ്ടല്ലോ. അമ്മക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഞാള് വന്നിട്ട് സൗകര്യം പോലെ പിടിച്ചോളാം. സുമേഷേ
വന്നിട്ട് പിടിക്കട്ടെ അമ്മേ. എന്നാ ശരി, ഓക്കെ.
വണ്ടി വണ്ടിയുടെ
എടാ സുധീഷേ, അമ്മേന്റെ അനുഗ്രഹം മേടിക്കാത്ത മോശമായി പോയാ?
എനിക്ക് വരാന്താ, അമ്മേൻ്റെ കൂടെ ഇതിനു മുമ്പ് അനുഗ്രഹം മേടിച്ച് പോയ കാര്യങ്ങളൊന്നും ഇതുവരെ നടന്നിട്ടില്ല. ഇതെങ്കിലും നടക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട് മോനെ. വേണമെങ്കിൽ തിരിച്ചു പോയിട്ട് കയ്യോ കാലോ പിടിക്കാം.
എടാ സുധീഷേ, ഇവിടെ എവിടെയോ അടുത്താന്ന് തോന്നുന്നു കേട്ടോ സ്ഥലം. നമുക്ക് ഇത് അവിടെ കുറച്ച് ആൾക്കാരെ കണ്ടു, അവരോടൊന്ന് ചോദിച്ചു നോക്കാം അല്ലേ? വാ. ചേട്ടാ, ഇവിടെ എവിടെയാ സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലം?
ഷൂട്ടിംഗ് ഇത് അവിടെ അടുത്ത് തന്നെ, കുറച്ച് മുമ്പോട്ട് പോയാൽ.
ആ ആ, ഇവിടെ അടുത്ത് തന്നെയാ.
ആ, ഇവിടെ അടുത്ത്, ആ വീടിൻ്റെ അപ്പുറത്താ.
ലൊക്കേഷനിലേക്ക് വണ്ടി പോവാ.
വണ്ടി പോലെ കേട്ടാ, നിങ്ങൾ ആടാ അതിൻ്റെ കുറച്ചിപ്പുറം വണ്ടി വെച്ചിട്ട് കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട്.
ആ ആ ശരി, ആ ആ ഓക്കെ ഓക്കെ.
ആ.
ഇവിടെ നിർത്താട്ടാ, ഇവിടെ.
പക്ഷേ ടെൻഷനാവാടാ.
നീ ആറ്റിറ്റ്യൂഡ് വിടാണ്ട് പിടിച്ചോട്ടാ.
ആറ്റിറ്റ്യൂഡാ?
ആ, അധികം സിമ്പിൾ സിറ്റി ഒന്നും വേണ്ട, കുറച്ച് നല്ല ജാടത്തന്നെ തന്നു.
എന്നാ ഇനി എൻ്റെ കൂളി ക്ലാസ് എടുക്കുക.
കൂളിംഗ് ഗ്ലാസ്സോ?
ആ
കൂളിംഗ് ഗ്ലാസ് വേണോ? അതുകൊണ്ടാ ആറ്റിറ്റ്യൂഡ് അതിൽ തന്നെ പിടിച്ചോട്ടാ.
ആറ്റിറ്റ്യൂഡ് ഞാൻ പിടിക്കണ്ട. ഛേ, വെറുതെ കാറെടുത്ത് നമ്മളെ സിനിമാക്കാർ നമ്മളെ കാറ് കാണൂല അല്ലടാ.
എന്തിനാ? അതിനിപ്പോ എന്താ?
ഛേ, വെറുതെ എന്തിനാ എൻ്റെ പെട്രോൾ അടിക്കണ്ടേ? എൻ്റെ ഓട്ടോറിക്ഷക്കോ ബസ്സിനെങ്ങാനും വന്നാ മതിയേനു.
ആ ഒന്നും കുഴപ്പമില്ലടാ, ഞാൻ കാറിലാ വന്നെന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിൽ അങ്ങ് നടന്നാൽ മതി.
ആഹാ,
ആ അപ്പം നമുക്ക് ബസ്സിൽ വന്ന് നമുക്ക് ഈ ഒരു കോൺഫിഡൻസ് കിട്ടൂല. ഒച്ചെല്ലാം കേൾക്കുന്നുണ്ട്.
ഇനി എല്ലാം നടന്നു, ഞാൻ മുന്നിലെടുക്കാം.
എന്താടാ ആളെല്ലാം ഇവിടെ ഉണ്ടല്ലോ. ഇനി പൃഥ്വിരാജിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് പിടിച്ചോട്ടാ.
സാറേ, നമുക്ക് ഈ ഡയലോഗിന് പകരം ഇറങ്ങിപ്പോടാ പട്ടി എന്നായിക്കോട്ടെ സാറേ.
അതൊന്നും വേണ്ട.
എന്നെയല്ല നിന്നെയാന്ന് തോന്നുന്നു.
അല്ല സാറേ, അത് രസമുണ്ടാവും.
തന്നെ.
നീ ഇവിടെ നിന്നോ. ഹലോ ഡയറക്ടർ സാർ, ഞാൻ രഞ്ജിത്ത് പറഞ്ഞിട്ട് വന്ന ആളാണ്, സൈക്കോ വില്ലൻ. സാർ, ഇതിലെ വില്ലന്റെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണ്?
എടാ, ഇവൻ ആര് പറഞ്ഞിട്ട് വന്നാന്ന് പറഞ്ഞ? ആ.
സാറേ, ജോഷിയുടെ ഒരു പടത്തിലെ സുരേഷ് ഗോപിയുടെ വില്ലനായിട്ട് എന്നെ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്.
സാറേ, ഞാനും രഞ്ജിത്ത് പറഞ്ഞിട്ട് വന്ന ആളാണ്.
സർ, നമ്മുടെ സിനിമയിലെ വില്ലൻ വേഷം ഇവനേക്കാൾ നന്നായി ഇയാൾ ചെയ്യില്ലേ?
ആ, അത് തന്നെയാ ഞാനും ആലോചിക്കുന്നത്. ആ. ഇയാളുടെ പേരെന്താ പറഞ്ഞേ?
എൻ്റെ ശരിക്കുള്ള പേര് വിക്രം ദാസ് എന്നാണ്. ഈ രഞ്ജിത്തിനെ പോലുള്ളവരൊക്കെ എന്നെ സുജീഷ് എന്ന് വിളിക്കും.
അപ്പോ മിസ്റ്റർ വിക്രം ദാസ്, ഞങ്ങളുടെ സൈക്കോ വില്ലൻ നിങ്ങളെക്കാൾ ചേരുന്നത് ഇയാൾക്കാ.
Thank you sir. ഞാൻ അത്യാവശ്യം സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വയസ്സത്രയായി 30 എന്ന സിനിമയിൽ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആരൂർ AR camp എന്ന് പറയുന്ന സിനിമയിൽ ഒരു പോലീസ് ഓഫീസറായിട്ട് നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പിന്നെ കൈരളി ചാനലിൽ കോഴിക്കോട്ട് അങ്ങാടി എന്നുള്ള സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നീ വന്നേ.
ഒരു മിനിറ്റ് സാർ. എന്താ എന്താടാ?
എടാ, ഇനി ചെറ്റത്ര കാണിച്ചേ? എനിക്ക് കിട്ടിയ ചാൻസ് ഇനി തട്ടിയെടുത്തില്ലേ?
എടാ, ഞാൻ രക്ഷപ്പെട്ടാലും ഇനി രക്ഷപ്പെട്ടാലും ഒരുപോലെ തന്നെയല്ലടാ.
എന്ത് ഇനി രക്ഷപ്പെട്ട? ഇനി രക്ഷപ്പെട്ട് എനക്കറിയില്ല. ഛേ, ഇനി കാരണം എൻ്റെ ആറ്റിറ്റ്യൂഡ് പാളി. ഇനി എന്തായാലും എൻ്റെ കാറിന്റെ പെട്രോൾ പൈസ ഞാൻ തരണ്ടല്ലോ.
പെട്രോൾ പൈസ ഇനി എന്തായാലും തരണ്ട. ഇനി ഇതിൻ്റെ എല്ലാ ചെലവും ഞാൻ എടുത്തോളൂ കേട്ടാ.
ഓ, എനിക്ക് ലോട്ടറി അടിച്ചല്ലോ. ഞാനൊരു കാര്യം പഠിച്ചു, ഇങ്ങനത്തെ കാര്യത്തിന് പോകുമ്പോ ഒരുത്തനെയും കൂടെ കൂട്ടരുത്.
അല്ല, എല്ലാം പോട്ടെ, എനിക്ക് ആ കൂളിംഗ് ഗ്ലാസിൻ്റെ ആവശ്യം ഇനിയില്ലല്ലോ. നോട്ടെ, ഇനി ഞാനിടാം. ഓക്കെ അല്ലേ?
ഈ സിനിമയിൽ എന്തെങ്കിലും ഒരു വേഷം എനിക്ക് കിട്ടുമെന്ന് ഇനി ഡയറക്ടർ സാറുണ്ടോ എന്ന് ചോദിക്കടാ പ്ലീസ്.
ആലോചിക്കട്ടെ. ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. ഞങ്ങൾ തമ്മിലുള്ള ഇരിപ്പ് വശം വെച്ചിട്ട്. സാർ.
ആ, മിസ്റ്റർ Sumesh, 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 ഒരു നിമിഷം വരൂ, ഒരു കാര്യം പറയാനുണ്ട്.
Sumesh sir. ആ.
ആ മിസ്റ്റർ സുമേഷ്, നമുക്ക് 30 ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ടാവും.
ആ ഓ
ഒരു 40,000 റുപ്യ ഉണ്ടാവും അല്ലേ?
40,000 അല്ലേ sir? 40,000 divide by 30 days. കുഴപ്പമില്ല സാർ. ഞാൻ പൈസയേക്കാൾ ഉപരി നമുക്ക് സാർ ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുക എന്നുള്ളതല്ലേ.
അതെ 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 അതെ,
നമ്മൾ ആദ്യം ഒരു വേഷം ചെയ്തിട്ട് ആളുകളിലേക്ക് എത്തുക, അതിനുശേഷമാണല്ലോ പൈസ ഒക്കെ.
എക്സാക്ട്ലി.
40,000 എനിക്ക് കുഴപ്പമില്ല സാർ. കുഴപ്പമില്ല സാർ.
സാർ, ഞാൻ നന്നായിട്ട് അഭിനയിക്കും സാർ. ഞാൻ ഇതിനായിട്ട് പുറപ്പെട്ടു വന്നതാണ് സാർ. ഈ സിനിമയിൽ എന്തെങ്കിലും ഒരു വേഷം, ചെറിയ വേഷമായാലും മതി, പ്ലീസ്.
സാർ അഭിനയിക്കും, അത്യാവശ്യം നാടകമൊക്കെ ചെയ്യാറുണ്ട്.
ഞാൻ കുറേ നാടകത്തിലും അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലിലൊക്കെ അത്യാവശ്യം വേഷമൊക്കെ ചെയ്യുന്നുണ്ട്.
നല്ല നല്ല അഭിപ്രായമുണ്ട്.
അത്രയേ ഉള്ളൂ.
ആ അങ്ങനെയാണെങ്കിലേ വില്ലന്റെ കൂടെ നടക്കുന്ന ഒരാളില്ലേ, അത് കൊടുത്താലോ?
സാറേ, ആ 3 സിംഗിടികളിൽ ഒരാളല്ലേ, അദ്ദേഹം പറ്റുക?
അല്ല, കുഴപ്പമില്ല സാറേ, അത് ഇയാൾക്ക് പറ്റും.
അങ്ങനെയാണെങ്കിൽ ആ റോളിന് 20,000 അല്ലേ നമ്മൾ ഫിക്സ് ചെയ്തത്?
അതെ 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 അതെ.
എന്നാ പിന്നെ സാറേ അവര് ക്യാഷ് എന്നല്ലേ ഗൂഗിൾ പേ ചെയ്തോട്ടല്ലേ?
അങ്ങനെ ആയിക്കോട്ടല്ലേ?
അല്ല സാറേ, പൈസ ഞങ്ങൾക്ക് ഇങ്ങോട്ടല്ലേ തരേണ്ടത്, ഞങ്ങളെന്തിനാ ഗൂഗിൾ പേ ചെയ്യുന്നത്?
പൈസ അങ്ങോട്ടോ? പൈസ നിങ്ങൾ ഇങ്ങോട്ടാണ് തരേണ്ടത്. ഈ റോളിന് വേണ്ടിയിട്ട് 1 ലക്ഷം രൂപ വരെ പറഞ്ഞിട്ട് ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഈ റോളിന് സ്യൂട്ടായത് കൊണ്ടാണ് നിങ്ങൾക്ക് തരുന്നത്.
എടോ, എത്ര എത്ര ആൾക്കാർ ഈ റോളിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്നുണ്ട്. വേഗം പൈസ കൊടുത്ത് സെറ്റാക്കാൻ നോക്ക്.
ഡയറക്ടർ സാറേ, പൈസ അങ്ങോട്ട് ചോദിക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതൊരു ഒലക്കയിലെ പടാന്ന്. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലായിക്കോ, എനിക്ക് എൻ്റെ ഒരു ചാനലുണ്ട് Sumesh Bhasker. നമ്മൾ അതിലെ അഭിനയിച്ചിട്ട് നമ്മളെ പൂതി അങ്ങ് തീർത്തോളാം. 40,000 റുപ്യ തന്നിട്ട് നിങ്ങളെ സിനിമയിൽ അഭിനയിക്കേണ്ട ഒരു ഗതികേട് നമുക്കില്ല. മനസ്സിലായിക്കാ? സൈക്കോ ഇല്ല മാറടാ.
അല്ല സാറേ, ആ ശിങ്കിടിൻ്റെ വേഷം പറഞ്ഞില്ലേനാ, അതിൻ്റെ പൈസ ഇങ്ങോട്ടോ അതോ അങ്ങോട്ടോ?
എല്ലാം ഇങ്ങോട്ടാടോ അങ്ങോട്ടാ?
ഓഹോ, എന്നാ പിന്നെ ശരി. ഉടാസ് പടമൊക്കെ ഇട്ടിരുന്നാണ്. സുമേഷ നിങ്ങടാ. സുമേഷ, ഇനിയിപ്പോ പെട്രോളിന്റെ പൈസ അത് ഇങ്ങോട്ടോ അത് അങ്ങോട്ടോ?
ആ ഇങ്ങോട്ട്.
ആ
ഇനി കാരണല്ലേ ഞാൻ ഇവിടെ വരെ വന്നത്.
അത് ഞാൻ തന്നു തന്നെ.
മര്യാദയ്ക്ക് പെട്രോൾ പൈസ എനിക്ക് തന്നോളാം, മനസ്സിലായിക്കാ?
ഓ, നീയല്ലടാ സൈക്കോ വില്ലൻ, ഞാൻ നിന്റെ ശിങ്കിടിയല്ലടാ. നടക്ക് നടക്ക്.